നമസ്കാരം. മണ്ണും മനുഷ്യനും എത്ര സുന്ദരമായ ചേർച്ചയുടെ സൗന്ദര്യമാണത്. മണ്ണിനെ കൂടാതെ മനുഷ്യനുണ്ടോ? ഇല്ല. കാരണം കൃഷിയും കർഷകനും മണ്ണുമെല്ലാം എത്രമാത്രം മനുഷ്യജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നു, മനുഷ്യജീവിതത്തെ ഉത്തേജിപ്പിക്കുന്നു എന്നുള്ളതിന് എന്താ സംശയം? കണ്ടില്ലേ ഈ തോട്ടം, കപ്പ, മരച്ചീനി, ഇങ്ങനെ മഴയും വെയിലുമേറ്റ് ഉണങ്ങിയും നനഞ്ഞുമൊക്കെ അവരുടെ പ്രകൃതിയോടിണങ്ങിയുള്ള വളർച്ച, തലയാട്ടിയും ഇലയാട്ടിയുമൊക്കെ അവരെത്ര സുന്ദരമായിട്ട് ഈ പ്രപഞ്ചം, അതിൻ്റെ പഞ്ചഭൂതങ്ങളെ, ധാതുലവണങ്ങളെയൊക്കെ ആസ്വദിക്കുകയാണ്. മനുഷ്യനും ഇത് തന്നെയല്ലേ ആവശ്യം? അവരുടെ ഇടയിലൂടെ നടന്നു നീങ്ങുന്ന ഓരോ സമയവും മനുഷ്യജീവന് കിട്ടുന്ന ഊർജം, പ്രസരിപ്പ് മറ്റെവിടുന്ന് കിട്ടാനാ? ഇത് ഏകദേശം ഒരു 2 വർഷം പ്രായമായ കമുകുകളാണിത്. അതിനിടയ്ക്ക് അവയ്ക്ക് തണൽ കിട്ടാൻ വേണ്ടി കപ്പ നട്ടു. ആ കപ്പയുടെ വിളവെടുപ്പാണ്. എത്ര സുന്ദരമായിട്ടാണ് പ്രകൃതി വരദാനങ്ങളായിട്ട്, ഭക്ഷ്യ പദാർത്ഥമായിട്ട് ഇങ്ങനെ നമുക്ക് സമ്മാനിക്കുന്നത്. ഇതാവണം ഈ കാലഘട്ടത്തിന്റെ ലഹരി. മനുഷ്യൻ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെല്ലാം കൃഷിയിൽ നിന്നകന്ന് മണ്ണിനോട് ചേരാതെ സോഷ്യൽ മീഡിയയും അത് മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്ന വളരെ സങ്കുചിതമായ ഒരു ലോകത്തിലേക്ക് മനുഷ്യൻ കടന്നു നിൽക്കുമ്പോൾ ഈ പൊട്ടിമുളച്ച് നിൽക്കുന്ന പയറ്, ചീര, വെണ്ട, ചേന, കപ്പ, കാന്താരി, മുളക്, കോപൽ, ഇതൊന്നും എന്തേ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കാത്തത്? വെറുതെ ഇതിൻ്റെ ചുവടുകളിലൂടെ ഒന്ന് നടന്നു പോയാൽ അത് നമ്മോട് സംസാരിക്കുന്നുണ്ട്, അത് നമ്മളെ തലോടുന്നുണ്ട്, നമുക്കാവശ്യമായ ഓക്സിജൻ അത് പുറപ്പെടുവിക്കുന്നുണ്ട്. എന്ന് വേണ്ട, എത്ര പ്രകൃതിയോടിണങ്ങിയ ഒരു ജീവിതത്തിൻ്റെ ആരോഗ്യപരമായ ഒരവസ്ഥ നമുക്ക് സമ്മാനിക്കും. ഈ വാഴകളും ഇവിടെ നട്ടിരിക്കുന്ന ഇഞ്ചി, മഞ്ഞൾ, ഇതെല്ലാം നമ്മളോട് എത്രമാത്രം സംസാരിക്കുന്നുണ്ടെന്ന് ഓർമ്മിക്കുക. ഇന്നത്തെ ലോകം ഒരുപക്ഷെ ലഹരിയിലേക്കും അക്രമവാസനകളിലേക്കും കടന്നു പോകാനുള്ള ഒരു പ്രധാന കാരണം ചേരേണ്ടതിനോട് ചേരാത്തതാണ് എന്നതിൽ സംശയമുണ്ടോ? ഇല്ല. മണ്ണിനോടും മനുഷ്യനോടും ചേർന്ന് നിൽക്കാതെ വരുമ്പോൾ അവനിലെ മൃഗീയ ആസക്തികൾ വളരുകയും അവൻ അവനല്ലാതായി മാറുകയും അനിതര സാധാരണമായ വസ്തുക്കളിലും താൽപ്പര്യങ്ങളിലും രമിക്കുകയും അങ്ങനെ ജീവിതത്തിന്റെ നിർവൃതി അനുഭവിക്കുകയും ചെയ്യുകയാണ്.
ഉത്തമമായ ഒരു കർഷക ജീവിതമുണ്ടെങ്കിൽ എല്ലാത്തിനും ഉത്തരമുണ്ടതിനകത്ത്. അതുകൊണ്ട് ഈ സുന്ദരമായ പച്ചച്ച് മുകളിൽ നിന്ന് നിൽക്കുന്ന സൂര്യനെയും മഴയെയുമൊക്കെ സ്വീകരിക്കാൻ വേണ്ടി കൈകൾ വിടർത്തി ഇത്ര വിശാല മനസ്സോടുകൂടെ നിൽക്കുന്ന ഈ കമുകുകളും തലയാട്ടിയും ഇലയാട്ടിയും ഈ പ്രപഞ്ചത്തിന്റെ താളലയങ്ങളോട് സംഗീതമാലപിക്കുകയും ചെയ്യുന്ന ഈ കപ്പ ഇലകളും പൊട്ടിമുളച്ച് മുളയെടുക്കുന്ന ഈ പയറുവിത്തുകളും മുളയ്ക്കാനിരിക്കുന്ന ഇഞ്ചിയും ചേനയും മഞ്ഞളും കാച്ചിലും ചേമ്പും ഇതെല്ലാം നമുക്കൊരു ലഹരിയാവട്ടെ. നമ്മുടെ തൊടിയിലും പറമ്പിലും ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് പോലെ കൈ മലിനമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. മണ്ണ് നമ്മുടെ ദേഹത്ത് പുരളട്ടെ. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കേണ്ട ഊർജം നമ്മുടെ ശരീരത്തിനും മനസ്സിനും കിട്ടുകയും ദുർമേധസ്സുകളില്ലാതാവുകയും, പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ മാത്രമല്ല മനസ്സിൻ്റെയും. അങ്ങനെ ഈ സമൂഹം തന്നെ യഥാർത്ഥമായ മനുഷ്യ ഹൃദയങ്ങൾ തമ്മിലുള്ള ചേർച്ചയും സാഹോദര്യവുമുള്ള ഒരു നല്ല ഭൂമിയും വയലും വീടുമാവട്ടെ. നന്ദി.